എറണാകുളം ബംഗളൂരു vande bharat മോഹങ്ങൾ കാറ്റിൽ പറത്തേണ്ട സാഹചര്യമാണ് കർണാടകയിലേക്കാണ് കടത്തിയിരിക്കുന്നത്. കേരളം പ്രതീക്ഷിച്ച vande bharat കർണാടകയിലേക്ക് കടത്തി. അതെ, kochi എറണാകുളം ബംഗളൂരു vande bharat സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിച്ച പുതിയ vande bharat റേക്ക് കർണാടകയിലേക്ക് കടത്തിയിരിക്കുകയാണ്. രാവിലെ പുറപ്പെട്ടാൽ ഉച്ചയ്ക്ക് എത്താമായിരുന്നു. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിന് സാധ്യത ഏറെയായിരുന്നു. കേരളം കാത്തിരുന്ന vande bharat കൂടിയായിരുന്നു അത്. എന്തുകൊണ്ടാവാം ഈ vande bharat കേരളത്തിന് നഷ്ടമായത്? ശക്തമായ ഇടപെടൽ ഇല്ലാതെ ഇരുന്നത് തന്നെയല്ലേ ഇതിന് പിന്നിലെ കാരണം? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. kochi എറണാകുളം ബംഗളൂരു vande bharat സ്വപ്നങ്ങൾക്ക് തിരിച്ചടി. കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിച്ച പുതിയ vande bharat ഇന്നലെ പുലർച്ചെ കർണാടകയിലേക്ക് കടത്തിയിരിക്കുകയാണ്. എറണാകുളം ബംഗളൂരു റൂട്ടിൽ vande bharat സർവീസ് സജീവ പരിഗണനയിലായിരിക്കെയാണ് പുതിയ റേക്ക് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കൊച്ചുവേളിയിൽ എത്തിച്ചത്. ഇതാണ് ഇന്നലെ ദക്ഷിണ പശ്ചിമ റെയിൽവേക്ക് കീഴിൽ കർണാടകയിൽ സർവീസ് നടത്താനായി കൊണ്ടുപോയിരിക്കുന്നത്. 12-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 6 പുതിയ vande bharat ട്രെയിനുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നുണ്ട്. ഇതിൽ ദക്ഷിണ റെയിൽവേക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്ന 2 vande bharat സർവീസിൽ ഒന്ന് എറണാകുളം ബംഗളൂരു റൂട്ടിലായിരുന്നു. കേരളത്തിൽ നിന്ന് ഏറ്റവും തിരക്കുള്ള ബംഗളൂരുവിലേക്ക് vande bharat സർവീസ് എന്നത് യാത്രക്കാരുടെ ഏറെ നാളത്തെ ആവശ്യവും ആഗ്രഹവുമായിരുന്നു. ഹൈബി ഈഡൻ MP, BJP നേതാവ് PK Krishnadas എന്നിവർ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്ത് നൽകുകയും ചെയ്തിരുന്നു. കേരളത്തിന്റെ ന്യായമായ ആവശ്യത്തോടാണ് റെയിൽവേ അധികൃതർ വീണ്ടും മുഖം തിരിച്ചിരിക്കുന്നത്. ശക്തമായ ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിൽ എറണാകുളം ബംഗളൂരു vande bharat കടലാസിൽ ഒതുങ്ങില്ലായിരുന്നു. എന്നാൽ ബംഗളൂരുവിലേക്ക് vande bharat സർവീസ് ആരംഭിക്കുകയാണെങ്കിൽ കർണാടകയിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്കും അത് ഏറെ ഗുണം ചെയ്യുമായിരുന്നു. പുതിയ vande bharat എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് സർവീസ് നടത്താനുള്ള സാധ്യതയാണ് ഇല്ലാതെയായിരിക്കുന്നത്. പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് ദക്ഷിണ റെയിൽവേക്ക് അനുവദിച്ച പുതിയ വന്ദേ ഭാരതായിരുന്നു അത്. കഴിഞ്ഞ ദിവസം ICFR ആണ് സോണുകൾക്കായി vande bharat ട്രെയിനുകൾ അനുവദിച്ചിരുന്നത്. ദക്ഷിണ റെയിൽവേയിലെ ഏറ്റവും തിരക്കേറിയ റൂട്ടുകളിൽ ഒന്നാണ് എറണാകുളം ബംഗളൂരു റൂട്ട്. ഇവിടേക്ക് സർവീസ് നടത്തുന്നതിന്റെ സാധ്യതകൾ ആരാഞ്ഞു വരികയായിരുന്നു. എന്നാൽ പ്രതീക്ഷിക്കാതെയാണ് തിരിച്ചടി നേരിടേണ്ടി വന്നത്. രാവിലെ 5-ന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് 1:35-ന് KSR Bangalore railway സ്റ്റേഷനിൽ എത്തുമായിരുന്നു. ഇത് യാത്രക്കാർക്ക് ഏറെ സുഗമവുമായിരുന്നു. തിരിച്ച് ഉച്ചയ്ക്ക് 2:05-ന് പുറപ്പെടുന്ന വണ്ടി രാത്രി 10:45-ന് എറണാകുളം ജംഗ്ഷനിലുമെത്തും. തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുകൾ ഉണ്ടാകുമെന്നതായിരുന്നു റെയിൽവേ വൃത്തങ്ങൾ അറിയിച്ചിരുന്നത്. ഈ പ്രത്യാശകൾക്കാണ് ഇപ്പോൾ വിരാമമായിരിക്കുന്നത്. ആകെ 2 ട്രെയിനുകളാണ് തെക്കൻ കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള പ്രതിദിന സർവീസ് എന്ന് നമുക്കറിയാം. Kanyakumari Bengaluru islands express, Kochuveli Mysuru express എന്നിവയാണ് അത്. vande bharat സർവീസ് വന്നാൽ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുകയായിരുന്നത് IT പ്രൊഫഷണലുകൾക്കായിരുന്നു. മറ്റു പ്രധാനപ്പെട്ട റൂട്ടുകളിലെല്ലാം vande bharat വന്നിട്ടും എറണാകുളം കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക് സർവീസ് നീളുന്ന സാഹചര്യമാണ് ഇപ്പോഴും തുടരുന്നത്. ഇതിന് കാരണം ബസ് ലോബികളുടെ കളികളാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
വരുമാന കണക്കും ആവശ്യകതയും പരിഗണിക്കുകയാണെങ്കിൽ ആദ്യം vande bharat സർവീസ് നടത്തേണ്ടത് എറണാകുളം ബംഗളൂരു റൂട്ടിൽ തന്നെയാണ്. ആകെ 2 ട്രെയിനുകളാണ് തെക്കൻ കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള പ്രതിദിന സർവീസ്. അതേസമയം മാസങ്ങൾക്ക് മുമ്പ് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നതെന്ന് Bengaluru Kerala train users forum secretary PJ Venkatesh പറഞ്ഞതായി റിപ്പോർട്ടുകളും വ്യക്തമാണ്. ഇത്തരത്തിൽ കേരളത്തിൽ നിന്നും എറണാകുളത്ത് നിന്നും ബംഗളൂരു vande bharat express മുടങ്ങിയത് മുക്കിയത് കേരളത്തിന് വലിയ നിരാശ തന്നെയാണ്.